സ്കൂളിലെ ഓണാഘോഷത്തിന് ഇസ്ലാം മതത്തിൽപ്പെട്ട കുട്ടികളെ പങ്കെടുപ്പിക്കരുത് എന്ന അധ്യാപിക രക്ഷിതാക്കൾക്കയച്ച വാട്സ്ആപ്പ് സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. തൃശൂർ പെരുമ്പിലാവ് സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് സംഭവം. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഡിവൈഎഫ്ഐക്കാരുടെ പരാതിയിൽ കുന്നംകുളം പോലീസ് കേസെടുത്തു എന്നുള്ളതാണ്. എന്താണ് ഡിവൈഎഫ്ഐയുടെ പരാതി? എന്താണ്? ആ സഹോദരി ഹൈന്ദവ മതത്തെ ആക്ഷേപിച്ചു എന്നാണോ പരാതി? അതല്ല ഹൈന്ദവ മതത്തിൻ്റെ ഏതെങ്കിലും വിശ്വാസങ്ങളെ മോശമായിട്ട് ചിത്രീകരിച്ചു എന്നാണോ പരാതി? അതല്ല ഹൈന്ദവ മതവിശ്വാസികളുടെ ഓണാഘോഷം എന്ന് പറയുന്ന ആഘോഷത്തെ വളരെ വികൃതമായിട്ട് അല്ലെങ്കിൽ മോശമായിട്ട് എന്തെങ്കിലും ചിത്രീകരിച്ചു എന്നാണോ പരാതി? എന്താണ് ഡിവൈഎഫ്ഐക്കാരൻ്റെ പരാതി എന്ത് എന്നുള്ളതാണ് ചോദ്യം. ഇനി ആ അധ്യാപികയായ സഹോദരിയുടെ വോയിസ് കേൾക്കാം.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മുടെ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
എടുക്കുമോ നിങ്ങൾ കേസ്? ഈ ഒരു വോയിസിൽ നിങ്ങൾക്ക് കേസെടുക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അത് എടുക്കാൻ കഴിയുമെങ്കിൽ മുസ്ലിമായിട്ട് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കേരളത്തിലെ എല്ലാ വിശ്വാസികളെയും എന്ത് ചെയ്യേണ്ടി വരും? നിങ്ങൾക്ക് കേസെടുക്കേണ്ടി വരും. ആ സഹോദരിയുടെ നിലപാട് തന്നെയാണ് എൻ്റെയും നിലപാട്. നിങ്ങൾ കേസ് കൊടുക്കുക എനിക്കെതിരെ, ഞാൻ വെല്ലുവിളിക്കുക വിഷയത്തിൽ. ഇനി കേസ് എടുക്കും എന്നാണ് പിന്നെ ഉത്തരമെങ്കിൽ ഇതൊന്ന് കേട്ടു നോക്കി. ഏതായാലും ഓണസദ്യ കഴിക്കാൻ പറ്റട്ടെ.
പാതാളത്തിലേക്ക് ഈ അസുരനെ വിടുന്നതിന് മുൻപ് ഒരാഗ്രഹം, വർഷത്തിലൊരിക്കൽ എനിക്ക് പാതാളത്തിൽ നിന്ന് വന്ന് എന്റെ പ്രജകളെ ഒന്ന് കണ്ടിട്ട് പോകണം. കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. നമ്മളെല്ലാം സെറ്റ് കൊണ്ട് കൊടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാനിരിക്കണം. നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരമറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത്. ആത്മനിറവ് പ്രാപിച്ച ദൈവപൈതലേ, ഇതൊക്കെ ആചരിച്ച് ഈ ഒഴുക്കിനൊത്തൊഴുകുന്ന നിനക്ക് സ്വർഗം കാലി കടന്നാലും ഈയക്കത്തിൽ പറന്നു കയറിയാലും നിത്യതയ്ക്ക് അർഹതയില്ലെന്ന് വചനമൊപ്പ്. അസുരപ്രതിനിധിയായി പാതാളത്തിലേക്ക് പോയ ഈ പൈശാചിക മൂർത്തിയായി ഭാവം മാറിയ ഇദ്ദേഹം കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച.
കേട്ടല്ലോ ഡി വൈ എഫ് ഐക്കാരാ, എടുക്കോ കേസ്? ജി കൊടുക്കോ ജി പരാതി? പോയി പരാതി കൊടുക്ക്, എന്നിട്ട് കേസ് എടുത്തിട്ട് വാ. ഈ പറഞ്ഞത് ഈ വേഷത്തിലുള്ള ഒരാളായിരുന്നെങ്കിലോ എന്തായിരിക്കും അവസ്ഥ? അതിപ്പോൾ ഒരു സഹോദരി ഒരു ടീച്ചറായതുകൊണ്ട്, പേര് മുസ്ലിം ആയതുകൊണ്ട് നിങ്ങൾക്ക് പരാതി കൊടുക്കാം അല്ലേ?
നിങ്ങളൊക്കെ അത്രയ്ക്ക് വലിയ ആമ്പിയറുള്ള ആൺകുട്ടികളാണെങ്കിൽ ആ പരാതി കൊടുത്തിട്ട് കേസെടുത്തിട്ട് കേസ് ഫയൽ ചെയ്യും. ആ അധ്യാപികയായ സഹോദരി പറഞ്ഞത് എന്താണ്? ആരോടാണ്? മുസ്ലിമായിട്ട് ജനിച്ച വ്യക്തികളോടല്ല, ഇസ്ലാമിൻ്റെ നാമം പേറി നടക്കുന്ന അവളുമാരോടുമല്ല, അവന്മാരോടുമല്ല. മുസ്ലിമായിട്ട് മരിക്കണം എന്ന് വിശ്വാസമുള്ള മുസ്ലിമത്തായ ആളുകളോടാണ് ആ വിഷയം പറഞ്ഞിട്ടുള്ളത്. അവർക്കത് അംഗീകരിക്കേണ്ട ആവശ്യമുള്ളൂ. ഇസ്ലാമിക വിശ്വാസത്തിന് എതിര് നിന്നുകൊണ്ട് എത്ര മുസ്ലിങ്ങൾ പിന്നെ ഓണാഘോഷിക്കുന്നുണ്ട്? ആരെങ്കിലും എന്തെങ്കിലും പറയാൻ വരുന്നുണ്ടോ? എത്ര പെണ്ണുങ്ങൾ സെറ്റ് സാരി മുണ്ട് കൊടുത്തിട്ട് കിടന്ന് തുള്ളിച്ചാടുന്നുണ്ട്? എന്തെല്ലാം കോപ്രായത്തങ്ങൾ കാട്ടിക്കൂട്ടുന്നുണ്ട്? ഏതെങ്കിലും പണ്ഡിതൻ എന്തെങ്കിലും പറയാൻ വരുന്നുണ്ടോ? പണ്ഡിതന്മാർ പറയുന്നത് അല്ലെങ്കിൽ ആ വിശ്വാസികൾ പറയുന്നത് ആ വിശ്വാസത്തിൽ അടിവരയിട്ട് വിശ്വസിക്കുന്ന വ്യക്തികളോടാണ്. പടച്ച റബ്ബിൻ്റെ ഏകത്വം, അത് മുഹമ്മദ് നബിയുടെ അന്ത്യപ്രവാചകത്വത്തിൽ അംഗീകരിച്ച ഇസ്ലാമിൻ്റെ അടിവരയിട്ട തത്വം അംഗീകരിച്ച് ജീവിക്കുന്ന ആളുകളോടാണ് വിഷയം പറഞ്ഞിട്ടുള്ളത്. മനസ്സിലാവുണ്ടോ? ഓണം എന്നുള്ള ആഘോഷം അത് ഹൈന്ദവ മതവിശ്വാസികളുടെ ആഘോഷം തന്നെയാണ്. ഞാൻ ആർക്കും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു നോക്കി, തെളിവ് ഞാൻ കൊണ്ടുവരാം. മനസ്സിലാവുന്നുണ്ടോ? അത് ഹൈന്ദവരല്ലാത്ത മറ്റു മതസ്ഥർ, ഇനിയിപ്പോൾ ക്രൈസ്തവ മതം അതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളത് ഞാൻ അതിൻ്റെ മുമ്പത്തെ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് എല്ലാ ക്രൈസ്തവ സുഹൃത്തുക്കളും അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല. എത്രയോ ക്രൈസ്തവ സുഹൃത്തുക്കൾ ഓണം ആഘോഷിക്കുന്നുണ്ട്. പക്ഷെ ഓരോ അവരുടെ മതത്തെ അത്രയേ കാണുന്നുള്ളൂ എന്നുള്ളതാണ്. എത്രയോ മുസ്ലിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് സാരി കൊടുത്തിട്ട് ഓണം ആഘോഷിക്കുന്നുണ്ട്. അവർ ആ മതത്തെ, ഇസ്ലാം മതത്തെ ഞങ്ങൾ അത്രേ കാണുന്നുള്ളൂ. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കരിക്കാം, അതിനവകാശമുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അല്ലാത്ത വിശ്വാസികളോട് ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന വിശ്വാസികളോടാണ് ആ വിഷയം പറഞ്ഞിട്ടുള്ളത്. ആ വിശ്വാസം വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് ബഹുദൈവ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട അന്യമതസ്ഥരുടെ ആഘോഷത്തിൽ പോയി പങ്കെടുക്കൽ ഇസ്ലാം നിഷിദ്ധം തന്നെയാണ്. ഒരു തർക്കവും അതിലില്ല. അതുണ്ടോ? പോയി കേസെടുക്ക്, പോയിട്ട് പോ, കേസെടുത്തിട്ട് ബാ. പിന്നെ ഒരു ഇസ്ലാം മത വിശ്വാസിക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത് എന്താണ്? അന്യമതസ്ഥരെ ആദരിക്കണം, ബഹുമാനിക്കണം എന്ന് പഠിപ്പിച്ച ഏക മതം അത് ഇസ്ലാമാണ്. മനസ്സിലാവുന്നുണ്ടോ? ആ ഇസ്ലാമിക വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഹൈന്ദവ മതത്തെ ആദരിക്ക, ബഹുമാനിക്ക, ഓണം ആഘോഷത്തെ ആദരിക്ക, ബഹുമാനിക്ക, അതിനെ വീക്ഷിക്ക. അതിൻ്റെ അപ്പുറത്ത് ആ ആഘോഷത്തിൽ പോയി പങ്കെടുക്കലും ആ ആഘോഷത്തോട് ഒത്തുചേരുന്നതും അത് അനിസ്ലാമികം തന്നെയാണ്. അത്തരം വ്യക്തികൾ ഇസ്ലാമിൽ പെട്ടതല്ല, ആ മതത്തിൽപ്പെട്ട ആളുകളാണ്. ഇതാരാ പറഞ്ഞത്? പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇത് ആർക്കാണ് ഉൾക്കൊള്ള പിന്നെ സ്വീകാര്യമാവുക?
വിശ്വാസികൾക്കാണ്. വിശ്വാസമില്ലാത്ത, അല്ലെങ്കിൽ ഞങ്ങളുടെ വിശ്വാസത്തെ അത്രേ ഞങ്ങൾ കാണുന്നുള്ളൂ, ഞങ്ങളുടെ മതത്തെ അത്രേ കാണുന്നു, ഞങ്ങൾക്ക് ഇതൊക്കെയാണ് വലുത് എന്ന് ചിന്തിക്കുന്ന ആളുകൾക്കത് ബാധകമല്ല. മനസ്സിലാവുന്നുണ്ടോ?
ശ്രദ്ധിക്കണം.
ഇനി നമ്മുടെ അവതാരികയുടെ ഒരു പൊട്ടത്തരം കൂടെ കേൾക്കാം. ഓൾ ഏതാ ജാതി എന്നുള്ളത് എനിക്കറിയില്ല.
ഇങ്ങനെയാണ് അധ്യാപിക അധ്യാപിക എന്ന് പറയുന്നവർ പറയുന്നത്. എം എസ് ലിഷോ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോ, ഇവരൊക്കെ എന്ത് അധ്യാപികയാണ് എന്നുള്ളതാണ്. ഇവരെയൊക്കെ അവിടെ ആ പോസ്റ്റിൽ പിടിച്ചിരുത്തുന്ന ആൾക്കാരെ വേണം പറയാൻ. ഇതിപ്പോൾ ഓണമൊക്കെ ഒരു മതവിഭാഗത്തിന് മാത്രമുള്ളതാണ് എന്നൊക്കെയുള്ളത് എന്റെ പുതിയ അറിവാണ് കേട്ടോ. ഇതിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നടപടിക്കൊക്കെ വല്ല ചാൻസും ഉണ്ടോ? ഈ ഒരു ഓഡിയോ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നതിന് ശേഷം എന്താണ് ഉണ്ടായത്? ശരിക്കും എന്താണ് ഇവരുടെ ഉദ്ദേശം?
മുപ്പത്തിയാറിൻ്റെ പുതിയ അറിവാണ് എന്നുള്ളതാണ് ഓണം ഒരു മതവിശ്വാസിയുടെ ഹാനി എന്നുള്ളത്, ഹൈന്ദവ മതവിശ്വാസിയുടേതാണ് എന്നുള്ളത് പുതിയ അറിവാണ് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ആൾക്കറിയില്ല എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ ഇല്ല എന്ന, ഇത് പണ്ടാരോ പറഞ്ഞ പോലെ നിങ്ങൾക്കിപ്പോൾ മറ്റേ ദുബായ് കണ്ടിട്ടില്ലെങ്കിൽ ദുബായ് അവിടെ ഇല്ല എന്ന തന്നെ. അതായത് ചിങ്ങമാസം തിരുവോണം എന്ന നക്ഷത്രത്തിൽ അഭിജിത്ത് എന്ന ഒരു വിശിഷ്ട മുഹൂർത്തത്തിൽ ഭഗവാൻ വാമനമൂർത്തിയായി അവതരിച്ച ആ ഒരു ദിവസത്തെയാണ് എന്ത് ഹൈന്ദവ വിശ്വാസികൾ ഓണം എന്നുള്ള നിലക്ക് ആഘോഷിക്കുന്നത്. ഭഗവാൻ ഭഗവാൻ എന്ന് വെച്ചാൽ അവരുടെ ദൈവം വാമനമൂർത്തിയായി അവതരിച്ച ദിവസം, ആ ദിവസത്തെയാണ് ഓണം ആഘോഷം എന്നുള്ള നിലക്ക് ഹൈന്ദവ സഹോദരി സഹോദരങ്ങളൊക്കെ അത് ആഘോഷിക്കുന്നത്. അത് ഹൈന്ദവ മതത്തിൻ്റെ മാത്രം വിശ്വാസമാണ്. ക്രൈസ്തവ മതത്തിലില്ല, ഇസ്ലാം മതത്തിലില്ല, മറ്റുള്ള ഒരു മതത്തിലുമില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ ഇല്ല എന്നല്ല, മനസ്സിലാവുന്നുണ്ട്? എനിക്ക് അറിയില്ല എന്നാണ് പറയേണ്ടത്. പിന്നെ അവതാരിക ചോദിക്കുന്നത് കേസെടുക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ എന്നുള്ളതാണ്. നിങ്ങളൊന്ന് കേസെടുത്ത് നോക്കി, നിങ്ങൾക്ക് കേരളത്തിലെ ജയിലും കോടതിയും തികയാതെ വരും. മനസ്സിലാവുന്നുണ്ടോ?